കടലോളം മുങ്ങിത്താഴും കൊച്ചി കായലിൻ മടിമേലെ ഒളിമങ്ങാതിങ്ങനെ നിൽപ്പൂ മുസിരീസിൻ വെട്ടം.
നമ്മുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ മുസിരിസിൽ പണിക്കൂലി ഒരു തടസ്സമാവില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നല്ല കിടിലൻ പ്രിയോൺഡ് ജ്വല്ലറി മുസിരിസ് ഗോൾഡിൽ നിന്നും ബജറ്റ് ഫ്രണ്ട്ലി ആയി സ്വന്തമാക്കാം. കലർപ്പില്ലാത്ത സ്വർണം, അതല്ലേ ഏറ്റവും നല്ല കരുതൽ?
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കേരളത്തിന്റെ number one pre owned jewellery, Muziris Gold. അണിയൂ, അനശ്വരമായ കഥകൾ.
കാലടിയിൽ എയ്ഡ്സ് ബോധവൽക്കരണം: യുവജാഗരൺ കലാജാഥയ്ക്ക് സ്വീകരണം നൽകി. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും കേരള സ്റ്റേറ്റ് എൻ എസ് എസ് സെല്ലും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷ ക്യാമ്പയിന് കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിൽ സ്വീകരണം നൽകി. യുവജനങ്ങളിൽ ലഹരി ഉപയോഗവും എയ്ഡ്സ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവിധ നാടൻ കലാരൂപങ്ങളിലൂടെ പ്രൊഫഷണൽ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് യുവജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് പരിപാടി ലക്ഷ്യം. I E C van ക്യാമ്പയിന്റെ ഭാഗമായി അന്തർദേശീയ യുവജന ദിനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ എയ്ഡ്സ് ബോധവൽക്കരണ വാഹനവും കലാജാഥയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ കേരള സംസ്ഥാന AIDS control society Rashmi Madhavan, assistant director Sajith S, Adi Shankara engineering college principal doctor M S Murali, Kalady ആരോഗ്യ കേന്ദ്ര councillor Akhil V Nair, N S S programme officer Sijo George, K S R T C പ്രതിനിധി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. Vision of Life puppet drama team ബോധവൽക്കരണ കയ്യുറ പാവ നാടകവും പ്രശസ്ത വെൻട്രിലോക്വിസം കലാകാരൻ സുനിൽ പട്ടിമറ്റം പപ്പറ്റ് ഷോയും അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ നൃത്തശില്പവും ഫ്ലാഷ് മോബും നടത്തി. News bureau, Kalady.